സാറേ, ഈ പാമ്പിൻ്റെ മാറ്റിംഗ് ടൈം എപ്പോഴാണ്?
ഓക്കെ, സന്തോഷം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ യൂട്യൂബ് ചാനലായ നമ്മുടെ Agriwonderzസിൻ്റെ പ്രിയപ്പെട്ട മാഡത്തിൻ്റെ ചോദ്യമുണ്ട്, പാമ്പുകളുടെ ഇണചേരൽ സമയം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പാമ്പുകളുടെ ഇണചേരുന്നത് നമ്മുടെ സാധാരണഗതിയിൽ പാമ്പുകൾ എന്ന് പറയുമ്പോൾ ചേരയും പാമ്പാണ്, നീർക്കോലിയും പാമ്പാണ്, പെരുമ്പാമ്പും, ഇതെല്ലാം പാമ്പ് തീർക്കുന്നതാണ്. പക്ഷേ വെനമുള്ള പാമ്പുകളുടെ ഇണചേരൽ എന്ന് പറയുന്നത് നമ്മുടെ കിങ് കോബ്രയും വെനമുള്ളതാണ്. അപ്പോൾ അതൊന്നും ഇപ്പോഴാണ് നടക്കുന്ന സീസണിൽ. ഇപ്പോൾ നമ്മുടെ പാമ്പുകളുടെ ഇണചേരൽ നടക്കുന്നത് നവംബർ, ഡിസംബർ, ജനുവരിയാണ്. അത് നടക്കുന്നത് മൂർഖനും മൂർഖനും അണലിയും അണലിയും ഇണചേരുന്ന സമയമാണ്. അപ്പോൾ നവംബർ ഒരു ചിലപ്പോൾ നവംബർ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേ, ഓക്കെ, സെപ്റ്റംബർ, ഒക്ടോബർ ഒക്കെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് അണലികൾ ഇണചേർന്ന് തുടങ്ങാറുണ്ട്. ഇപ്പോൾ അണലികളുടെയും അണലിയും അണലിയും മൂർഖനും മൂർഖനും ഇണചേരുന്ന സമയമാണ് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഇത്രയും മാസങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ പരിസരം ഒരു കാരണവശാലും നിങ്ങൾ ചപ്പു ചവറുകൾ കൂട്ടി വെക്കരുത്, പാറ കഷ്ണങ്ങൾ കൊണ്ട് കൂട്ടി വെക്കരുത്. അതുപോലെ തൊണ്ട്, കദമ്പ എന്ന തൊണ്ട്, തേങ്ങ പൊഴിച്ചിട്ടുള്ള തൊണ്ട്, ഇങ്ങനെ സാധനങ്ങൾ കൂട്ടി വെക്കരുത്. അതുപോലെ എലിയുടെ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് എപ്പോഴും കാണുന്നത് നമ്മൾക്ക് അറിയാം, നമ്മുടെ റിയൽ എസ്റ്റേറ്റുകാരാണ്. അപ്പോൾ അവർ വന്നിട്ട് അവർ പ്ലോട്ട് എടുത്തിട്ട് പ്ലോട്ട് തിരിക്കുന്ന സമയത്ത് പാറ കൊണ്ട് വെറുതെ അടുക്കി ബൗണ്ടറി തിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ താബുക്ക് കെട്ടിയിടുന്ന സംവിധാനം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഈ പാറ എടുക്കുമ്പോൾ പാറയ്ക്കകത്ത് ഇഴജന്തുക്കൾ അല്ലെങ്കിൽ പാമ്പ് വർഗ്ഗങ്ങൾ, ഉരഗങ്ങൾ ഇവർക്ക് വന്ന് ഇതിനകത്ത് ഇരിക്കാനും അവർക്ക് സേഫായിട്ടിരുന്ന് അതിനകത്ത് മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വിരിയിക്കാനും അവിടെ പ്രജനനം നടത്തി ആ പരിസരത്തൊക്കെ കുഞ്ഞുങ്ങളെ അയക്കാനും ഇവർക്ക് കഴിയും. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ താമസമുള്ള ആൾ താമസിക്കും പറമ്പുകളിലൊക്കെ പാമ്പുകൾ ജീവിച്ചിട്ടുണ്ട്. പാമ്പ് ഇവിടെയൊക്കെ ആയിരക്കണക്കിന് പാമ്പുകൾ ഇവിടെയൊക്കെ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഏതാ കുട്ടികൾ ഇവിടെ വൈകിട്ടിരിക്കാൻ വന്ന സമയത്ത് പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു എന്നെ പിടിക്കേണ്ടതല്ല, അതങ്ങ് പോട്ടെ, അത് പാമ്പുകളുടെ മറ്റേ വസിക്കുന്ന സ്ഥലമല്ലേ, നിങ്ങളെന്തിനാ അവിടെ വന്നിരിക്കുന്നത്, നിങ്ങളൊന്ന് മാറി ഇരുന്ന് കൊടുക്കാൻ പറഞ്ഞു, അതങ്ങ് പൊക്കോളൂ. അപ്പോൾ നമ്മൾ ജനവാസ മേഖലയിൽ നമുക്ക് അപകടം ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ സ്വന്തം വീട്ടിൽ ആദ്യം വീടും പരിസരം വൃത്തിയാക്കിയിടുക ഒന്ന്. രണ്ടാമത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീടുകളിൽ ഇപ്പോൾ പണ്ടറിയാം, പണ്ടത്തെ വീടുകളിലെല്ലാം വീട്ടിൻ്റെ പിൻവാതിലും മുൻവാതിലും അടിയിൽ പടിയുണ്ടാകും. ഇപ്പോൾ അടിയിൽ പടിയില്ല. ഇപ്പോൾ മാർബിളും ഗ്രാനൈറ്റൊക്കെ ആണ്ട് കഴുകി ഇറക്കാൻ എളുപ്പം കൊച്ചമ്മമാർക്കും ഇന്നത്തെ ജോലിക്കാർക്കും എളുപ്പത്തിന് വേണ്ടി അവർ അടിയിൽ പടി വെക്കാറില്ല. അപ്പോൾ നിർബന്ധമായിട്ട് അടിയിൽ പടി വെക്കണം. അതുപോലെ വീട്ടിനകത്തുള്ള ബാത്റൂമുകൾ, ബാത്റൂമിൽ നിന്ന് വെളിയിൽ നിന്ന് വെള്ളം, കുളിക്കുന്ന വെള്ളമൊക്കെ വെളിയിലോട്ട് പോകുമ്പോൾ അത് നിങ്ങൾ എപ്പോഴും അകത്തുള്ള ബാത്റൂമിൻ്റെ വേസ്റ്റ് പോകുന്ന സ്റ്റിൽറ്റ് നിങ്ങൾ ടൈറ്റാക്കിയിരിക്കണം. അപ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക്കുള്ള എല്ലാം സ്റ്റീലായാലും ഓപ്പൺ ആയിരിക്കും. അത് പൈപ്പിനകത്തൂടെ കയറി വന്ന പാമ്പിനെ തള്ളി നീക്കി റൂമിനകത്ത് ഇറങ്ങാൻ പറ്റും. അത് ആദ്യം സീൽ ചെയ്ത് വെക്കണം, നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അതുപോലെ എലിമാളം, വീട്ടിൻ്റെ പരിസരത്തുള്ള എലിമാളങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ നന്നായിട്ട് അന്ന് കാണുന്നതിൻ്റെ അന്ന് തന്നെ അടയ്ക്കുക. നാളെ അടയ്ക്കാമെന്ന് പറഞ്ഞ് വെക്കരുത്, ഇന്ന് കണ്ടാൽ ഇന്ന് തന്നെ അടയ്ക്കുക. പിന്നെ ഒരു കാരണവശാലും അടുത്ത തെങ്ങിൽ നിന്നോ അടുത്ത പറമ്പിൽ നിന്നോ അയ വലിച്ച് കെട്ടി നമ്മുടെ വീട്ടിൻ്റെ വാർത്ത വിടണമെങ്കിൽ ക്ലാമ്പിലോ ഓടുമേഞ്ഞ വീട്ടാണെങ്കിൽ അതിൻ്റെ കഴുക്കോലിലോ ഉത്തരത്തിലോ ഒന്നും കൊണ്ട് അയ കെട്ടരുത്. അയയിൽ കൂടെ പാമ്പുകൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. മൂർഖൻ ഉൾപ്പെടെയുള്ള പാമ്പുകൾ അയയിൽ കൂടി വന്ന് എനിക്ക് അനുഭവങ്ങളുള്ളതാണ്. പിന്നെ ഈ ഒരു കാര്യം, പണ്ട് എല്ലാ സ്ഥലത്തും കോവൽ, അതുപോലെ നമ്മളെ എന്താ പറയുക മറ്റേ ഫാഷൻ ഫ്രൂട്ട്, ഇതൊക്കെ നിങ്ങൾ വള്ളിപ്പടർപ്പ് പടർത്തിയിട്ട് അതിൻ്റെ വള്ളി കൊണ്ട് നമ്മൾ ടെറസിൻ്റെ മണ്ടയിലോ ഓടിൻ്റെ മണ്ടയിലോ കെട്ടാറുണ്ട്. അതൊക്കെ മണ്ടത്തരമാണ്. അതുവഴിയൊക്കെ ചേരയെ പോലുള്ള പാമ്പുകൾ, കൊമ്പേരി പോലുള്ള പാമ്പുകളൊക്കെ വീടിൻ്റെ മണ്ടയിലേക്ക് പോകും. അതൊന്നും ഒരിക്കലും വെനമസ് അല്ല. പക്ഷേ നമ്മൾ ഭയന്നു പേടിച്ചു. ഇപ്പോൾ നമുക്കറിയാലോ, വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ലേഡീസ് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പെട്ടെന്ന് വീടിൻ്റെ മച്ചിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വീട്ടിനകത്ത് ഒരു ചേരയെ കണ്ടാൽ പോലും ഇവർ പേടിച്ചിട്ട് നിലവിളിച്ച് ഓടി മറിഞ്ഞ് വീണ് തലയടിച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം പിന്നെ കോമ സ്റ്റേജിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. നിർബന്ധമായിട്ട് പരിസരം വൃത്തിയാക്കിയിടുക. അല്ലാതെ വെളുത്തുള്ളി ഒന്നും കലക്കി ഒഴിക്കണം. അല്ല, വെളുത്തുള്ളി നല്ലതാണ്, പാമ്പായിട്ട് ബന്ധമൊന്നുമില്ല. വയറ്റിൽ ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ വെളുത്തുള്ളി ചതച്ച് കഴിക്കുന്ന, ഉപ്പായിട്ട് കഴിക്കുന്നതാണ്, പാമ്പായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ സ്ഥിരം പാമ്പിനെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ സ്ഥിരം പാമ്പ് വരുന്ന സ്ഥലങ്ങളിൽ ലേശം മണ്ണെണ്ണയോ ഡീസലോ ഒക്കെ അവിടെ നിന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാമ്പുകൾ നാക്കുകൊണ്ട് അതിൻ്റെ ഭക്ഷണത്തെയോ അല്ലെങ്കിൽ എലിയുടെയോ ഒക്കെ മോഷനോ യൂറിനോ തിരിച്ചറിയാൻ നാക്കുകൊണ്ട് ശ്രമിക്കുമ്പോൾ ആ മണ്ണെണ്ണ ആസിഡാണ് അല്ലെങ്കിൽ ഡീസൽ ആസിഡാണ്. അപ്പോൾ നാക്കിലേക്ക് കിട്ടും, അവ മടങ്ങിപ്പോകുന്നതായിട്ട് എനിക്ക് പരീക്ഷണത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പല വീട്ടുകാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെയ്തവർക്കൊക്കെ വിജയമായിരുന്നു. അതൊരു എന്താ പറയുക, ഞാൻ സയൻറ്റിസ്റ്റൊന്നുമല്ല, ഞാൻ പണ്ഡിതനൊന്നുമല്ല, ഞാനൊരു സാധാരണ രീതിയിൽ സാധാരണക്കാരനായ ഒരാളാണ്. എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഏകദേശം 65,000-നടുത്ത് പാമ്പുകളെ പിടികൂടി 238 രാജവെമ്പാല ഉൾപ്പെടെയുള്ള അതിലെ പിടികൂടിയിൽ കടി വാങ്ങിയതിൽ ഏകദേശം 15ഓളം പ്രാവശ്യം സീരിയസ് ആയി, 4 പ്രാവശ്യം വെന്റിലേറ്ററിലും 11 പ്രാവശ്യം ICയിലും കിടക്കാൻ കഴിഞ്ഞതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ നിത്യേന പാമ്പുകളെ ഇങ്ങനെ പിടികൂടി ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ തന്നെ, നിങ്ങളുടെ മുന്നിലേക്ക് ഇരിക്കുമ്പോൾ തന്നെ ഞാനൊരു കോൾ എനിക്ക് വെയിറ്റിങ്ങിലാണ്. കഴക്കൂട്ടത്ത് ഞാൻ ടെക്നോ പാർക്കിനടുത്തൊരു കിണറ്റിലൊരു അതിഥി വന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ എനിക്ക് വന്ന ഏകദേശം 12ഓളം കോൾ ഇന്നലെ അറ്റൻഡ് ചെയ്തു. ഈ മാസം മാത്രം എനിക്ക് വന്ന 100ഓളം കോൾ, 100-ലേറെ കോളുകളായി. ഇപ്പോൾ ഇത് മാസം അവസാനം ആവുന്നേ ഉള്ളൂ. പിന്നെ ഈ വർഷം മാത്രം 1600ഓളം അതിഥികളെ പിടികൂടാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും സൂക്ഷിക്കണം. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ ഇണചേരൽ സമയമാണ്. അത് കഴിഞ്ഞാൽ ജനുവരി കഴിഞ്ഞാൽ ഫെബ്രുവരി കഴിഞ്ഞാൽ മുട്ടയിടുന്ന ഫെബ്രുവരി മാർച്ചൊക്കെ മുട്ടയിട്ട് മുട്ട വിരിയുന്ന സമയമാണ്. മാർച്ച് ഏപ്രിൽ അണലിയുടെ പ്രസവ സമയമാണ്. ഒരു കാരണവശാലും ചപ്പ് ചവറുകൾ കൂട്ടി വെക്കാതിരിക്കുക, പരിസരം വൃത്തിയാക്കിയിടുക. അവനവൻ്റെ ജീവൻ സംരക്ഷിക്കേണ്ടത് അവനവൻ്റെ കടമയാണ്, അത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമല്ല. അവനവൻ്റെ മക്കളുടെ ജീവൻ സംരക്ഷിക്കേണ്ട അച്ഛൻ്റെ അമ്മേരെയും ഉത്തരവാദിത്തമാണ്. അച്ഛൻ്റെ അമ്മേരെയും ജീവൻ സംരക്ഷിക്കേണ്ടത് മക്കളുടെ ഉത്തരവാദിത്തമാണ്. പരസ്പരം സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അപകടങ്ങൾ കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പരസ്പരം ആത്മാർത്ഥം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ അപകടങ്ങളിൽ നിന്നും നമുക്ക് അതിജീവിക്കാൻ കഴിയുകയുള്ളൂ.
സാറേ, ഈ സാറിൻ്റെ കടി ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ സാറ് കടി കിട്ടിയ ഭാഗങ്ങളൊന്ന് കാണിച്ചു തരുന്നതിന്.
അയ്യോ, കടി കിട്ടിയ പാടുകളല്ല, ജീവിതത്തിൽ മൊത്തം കടികളാണ്. ഇതൊരു കടി കിട്ടിയ പാടാണ്. ഇതൊരു കടിയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇത് കല്ലമ്പലത്ത് വെട്ടിമൺ കോണത്ത് വെച്ച് കടി കിട്ടിയ പാടാണ്. ഇവിടുത്തെ ഈ മുട്ടുവരെല്ലാം മാംസമൊക്കെ എടുത്ത് മാറ്റിയാണ്. മാംസം തിരിച്ച് മുറിവ് ചെറുതായി വന്നപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തു. ഇതും അതിനോടനുബന്ധിച്ച് ഓപ്പൺ ചെയ്തതാണ്. ഈ വെള്ളപ്പാടല്ല, വെള്ളപ്പാട് വേണം പടക്കം പൊട്ടിയിട്ട് പൊള്ളിയതാണ്. ഇത് പക്ഷേ ഓപ്പൺ ഇവിടെ നിന്ന് ഇതുവരെ നീര് വന്നപ്പോൾ കീറി വിട്ടതാണ്. പിന്നെ ഒരു കടി, ഇവിടെ ഒരു കടി ഉണ്ടായിരുന്നു. അത് കടി കിട്ടിയിട്ട് ഇങ്ങനെ സ്റ്റിഫായിരിക്കുന്നു, ഇവിടെ ഇങ്ങനെ സ്റ്റിഫായിരിക്കുന്നു. പിന്നെ നടുക്കത്തെ വിരലൊന്ന് മുറിച്ച് മാറ്റേണ്ടി വന്നു.
ആ, ഞാനത് കണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഒരു കടിയുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഇവിടെ ഇതൊരു കടിയാണ്, ഇതൊരു കടി, ഇങ്ങനെ കടി, ഇതൊരു കടിയാണ്. പിന്നെ ഈ ലേറ്റസ്റ്റായിട്ട് ഏറ്റവും അപകടം പറ്റിയത് ഇവിടെ മുട്ടിൽ, കോട്ടയത്ത് വെച്ചുള്ള കടി, ഈ മുട്ടിൻ്റെ ഈ ഭാഗത്താണ് കടി കിട്ടിയത്. അപ്പോൾ ഇത്തിരി ഇതുപോലെ വേറെ ഒരുപാട് കടികളുണ്ട്, എല്ലാം ചെറിയ ചെറിയ പാടുകളായതുകൊണ്ട് ഈ ഇവിടെ ഒരു കടിയുണ്ട്. ഇങ്ങനെ കടി വിരലിലൊക്കെ കടി കിട്ടിയ പാടുകളുണ്ട്. ഇത് ആ കടിയിലെ ഏകദേശം കടി സാധാരണഗതിയിൽ കടി കിട്ടിയത് എനിക്ക് തോന്നുന്നത് കടി സാധാരണ ചേര, ചുരുട്ട, അങ്ങനത്തെ എല്ലാ പാമ്പുകളും കോമൺ ആയിട്ടുള്ള എല്ലാ അതിഥികളുടെയും കടി കിട്ടിയത് എനിക്ക് തോന്നുന്നത് അത് സിസ്റ്റം പോലെ അതൊരു ഒരു വെയിറ്റിന് വേണ്ടി പറയണത്.
ഒരുപാട് കടി കിട്ടിയിട്ടുണ്ടല്ലേ?
ഞാൻ കടി വാങ്ങിച്ച് പഠിച്ചാണ്. കാരണം ചേരയുടെയും ചോർപ്പാമ്പിൻ്റെയും നീർക്കോലിൻ്റെ ഞാൻ പ്രോഗ്രാമൊക്കെ പോകുമ്പോൾ ഒരു വീട്ടിൽ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ അവരെ മുന്നിൽ വെച്ച് ഈ വെനമില്ലാത്ത പാമ്പിളെ മുഖത്തും ചുണ്ടിലൊക്കെ കടി വാങ്ങിച്ച് അവർക്ക് സംശയമുണ്ട്, കണ്ണി കടിച്ചാൽ മുഖത്ത് കടിച്ചാൽ മരിച്ചു എന്നൊക്കെ സംശയം പറയുമ്പോൾ ഞാൻ അവിടെ നിന്ന് വില്ലൂന്നി എന്ന് പറഞ്ഞ പാമ്പിൻ്റെ കടി ചുണ്ടിലും താടിയിലൊക്കെ ഇങ്ങനെ കടിച്ച് കാണിച്ചു കൊടുക്കാണ്ട് പിന്നെ ചേരയുടെ കടി വാങ്ങിച്ചു കൊടുക്കുന്നു, പെരുമ്പാമ്പ്, അതുപോലെ കാട്ടുപാമ്പ്, ഇങ്ങനെയുള്ള നീർക്കോലി, ഇങ്ങനെയുള്ള അതിലുള്ള കടി വാങ്ങിച്ചു. അങ്ങനെയെല്ലാം കൂടെ നോക്കുമ്പോൾ എനിക്ക് 5000-ത്തിനടുത്ത് കടികൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വെനമുള്ളതിൻ്റെ 300 ചില്ലോളം 400ഓളം അടുത്ത് കടി വാങ്ങിയിട്ടുണ്ട്. അതിൽ 15 പ്രാവശ്യം സീരിയസ് ആയി, 4 പ്രാവശ്യം വെന്റിലേറ്ററിലും 11 പ്രാവശ്യം ICUയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും പറഞ്ഞൊരു എന്താ പറയുക, ഇത് കിട്ടിക്കാട്ടിയിട്ട് നല്ലതെന്നല്ല പറയുന്നത്. ഇതൊക്കെ കിട്ടാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിച്ച്.